ഹലോ, Agro talkിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് മുത്തനായിക്കമ്പട്ടി പശു ചന്തയിലാണ്. പശു പോത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. പരമാവധി വിലകളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. വിലയുടെ അതിന്റെ ലൊക്കേഷന് ഏതാ ദിവസം എന്നുള്ളതൊക്കെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹകരിക്കുക. ഒരു പശുവും കുട്ടിയുണ്ട്, വില ഒന്ന് ചോദിച്ചോക്കാം. എவ்வளோ കേക്ക്? എவ்வளோ കേக்குது? എவ்வளோ കേக்குது വില? വില
கண்ணு மாடு 37 ரூபாய்.
35,000. പശുവും കുട്ടി കൂടി 35,000 റുപ്യ ചോദിക്കുന്നു. പാല് എவ்வளோ ഇருக்கு? 10 ലിറ്ററിന് 10 ലിറ്റർ പാലുണ്ടാവുന്നാണ് പറഞ്ഞത്. മെയിനായിട്ട് പശു കുട്ടി, പിന്നെ പോത്തുകളൊക്കെ ഉണ്ട്. ഒരു കച്ചവടം നടക്കുന്നുണ്ട്, നോക്കാം, നടക്കുമോ നോക്കാം. 16 റുപ്യ ചോദിക്കുന്നുണ്ട്. 16. പാല് കുറവാണ്, അകടെ കണ്ടിട്ട് കുറവാന്ന് തോന്നുന്നു. നല്ല നല്ല തമിഴ്നാട് വന്നിട്ട് ഏറ്റവും നല്ല പശുക്കള്, നല്ല ക്വാളിറ്റി ഉള്ള പശുക്കൾ ഞാൻ ഇവിടെ നിന്നാണ് കണ്ടിട്ടുള്ളത്. നല്ല നല്ല HF പശുക്കൾ, HF cross ഒക്കെ നല്ല ഒരുപാടുണ്ട് ഇവിടെ, ഒരുപാട് കാണാൻ പറ്റും. 25-ആ?
25 சொல்றாங்க சொல்லுங்க. 25.
25. അത് அதுக்கப்புறம்?
அது இது 24.
24-ആ?
24. இது 24.
നാട്ടുമാടാ? ആ, നാടൻ.
அது 28.
ഇതെന്താ സോപ്പാ?
கருப்பு.
കറുപ്പ് എങ്ക? ആ, 28.
28.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ റേറ്റിലൊക്കെ ഉള്ള പശുക്കളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. മുത്തുനായക്കമ്പട്ടി, മുത്തുനായക്കമ്പട്ടി വരിക. ഒരുപാട് വലിയ ചന്തയാണ്. തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും വലിയ ചന്തകളിലൊന്നായ ചന്തയാണ്.
சேலம் மாவட்டத்துக்கு போடு.
ആ, ഇത് വന്ന് ലൊക്കേഷൻ വരുന്നത് സേലം, സേലത്തുനിന്ന്
சேலம்
സേലം ഡിസ്ട്രിക്ട്, ഓമല്ലൂർ, അഥവാ സേലത്തുനിന്ന് ഓമല്ലൂർ ബസ് സ്റ്റാൻഡിൽ വന്നാൽ അവിടുന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ മുത്തുനായക്കമ്പട്ടി, 7 കിലോമീറ്റർ, 7 കിലോമീറ്റർ മുത്തുനായക്കമ്പട്ടി അല്ലെങ്കിൽ പെരുമാൾ കോവിൽ എന്നൊക്കെ പറയാം. അത് ബസ്സിൽ എങ്ങനെ പറഞ്ഞാലും അവർക്ക് മനസ്സിലാവും.
மாடு கம்மியா வருது, இன்னும் கொஞ்சம்.
ഒരു 22 ഒക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ഈ ഒരു കോലത്തിലുള്ള ഒരുപാട് പശുക്കളുണ്ട്. അല്ല, ഒരു
பாரு, எந்த மாதிரி தரம்னு வந்து பாரு. 20/10/2023 அன்று வெள்ளிக்கிழமை.
ഇതൊക്കെ ഉള്ളൊരു പശുവാണ്.
இந்த மாடு மட்டும் 1,80,000.
ഇത് 22 ചോദിക്കുന്നുണ്ട്. എന്താ മാട് 1,22,000? ഇത്
அது 85,000 ரூபா அது.
ഇതാ 55-ആ?
55, 55.
ഇത് 55, 55.
அப்படிலாம் வேட்டியெல்லாம் கொடுத்துட்டு போனா அவ்வளோ லட்சம் அப்படி சொல்லிட்டு போனா வேட்டி எடுக்க மாட்டாங்க. கரெக்டாக மதிக்கணுமில்ல. அவ்வளோ ஏற்ற இவ்வளோ ஏற்றினா அந்த பேச்சு மதிப்பில் இருக்கணும்ல.
அதெல்லாம் 1 லட்சம் ரூபா.
அதெல்லாம் அங்கெல்லாம் போனோம்னா ஒரு 50, 55 அப்படியே கணக்கு போடுங்க.
ആ ആ
அப்படியே போடுங்க.
ഇതൊക്കെ വെട്ടാനുള്ള ഒരു പ്രോസസ്സിന് നടക്കുന്നതാണ്. ഒന്നും വളർത്താൻ പറ്റുന്നതല്ല. ഇതൊക്കെ ഏകദേശം 15, 16, 18 ഈ റേറ്റിലൊക്കെ ഇവിടെ വരുന്നുണ്ട് റേറ്റ്. ഇവര് ചോദിക്കുമ്പോൾ നമ്മൾ പറയല്, ഇവര് പറയല് 25-ഒക്കെയാണ്. പക്ഷെ ഇവര് കച്ചവടം ആകുമ്പോൾ 15, 16, 17 അതിനനുസരിച്ച് വില കച്ചവടം നടക്കുന്നുണ്ട്. നല്ല ഗ്ലാമർ പിടിച്ചൊരു വെള്ളപ്പശു. എവിടെ കേൾക്കണേ? എവിടെ കേൾക്കണേ? നല്ല വലിപ്പമുണ്ട്. എവിടെ കേക്ക്? പല്ല എവിടെ? എത്ര പല്ല? നാലാ? നാല് പല്ല. എവിടെ കേൾക്കണേ?
85.
35-ആ? 35. നല്ല നല്ല വൈറ്റ്, നല്ല ഐറ്റം ഉണ്ട്. ഈ അണ്ണന്റെ ഐറ്റം ഒക്കെ ഉണ്ട്. അണ്ണാ, അതാ. ഏകദേശം അണ്ണന്റെ ഐറ്റം വരുന്നുണ്ട്. പിന്നെ ഈ ചന്ത വെള്ളിയാഴ്ച കേട്ടോ, ദിവസം വെള്ളിയാഴ്ച ദിവസമാണുള്ളത്. Muthunayichan Patti chanda-യിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പശുണ്ട്, അതുപോലെ തന്നെ കാളകളുണ്ട്, പിന്നെ പോത്തുണ്ട്, വളർത്താൻ പറ്റുന്ന പോത്തുണ്ട്, വെട്ടുപോത്ത് ഒക്കെ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വീഡിയോസ് ഉണ്ട്. അതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വിടാന്ന് കരുതിയിട്ടാണ്.
പാലുള്ളൊരു പശു വില ചോദിച്ചോ. എവ്വളോ കേൾക്കുന്നേ ഇതൊക്കെ? ഇത് ആളെങ്ക അയ്യാ എവിടെ കേൾക്കുന്നത് വില? ആ, 25,000. പാലൊക്കെ ഉള്ളൊരു പശുവാണ്. എത്ര പല്ലുங்க? ആറ് പല്ല, ആറ് പല്ല്. ഈ ചന്തയിൽ ഒരുപാട് മലയാളികൾ വരാറുള്ള ഒരു ചന്തയാണ്. 19 റുപ്യ ചോദിക്കുന്നുണ്ട് മുഴപ്പശു. ഈ മുത്തുനായക്കമ്പട്ടി അടുത്ത് തന്നെ 2 കിലോമീറ്റർ അടുത്തായിട്ട് ഒരു ആട് ചന്തയും കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ചാനലിൽ വരും. അപ്പൊ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം, അതിന്റെ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ തമിഴ്നാട്ടിൽ പൊതുവെ കേരളത്തിനേക്കായും ആടിന്റെ റേറ്റ് കൂടുതലാണ് പൊതുവെ നമ്മൾ കാണാറുള്ളത്. എന്നാലും റേറ്റൊക്കെ നോക്കാം നമുക്ക്. എന്നിരുന്നാലും ചില സമയങ്ങളിൽ കുറഞ്ഞ് കിട്ടാറുണ്ട് കേട്ടോ. നല്ല പാലുള്ള കുറച്ച് പശുക്കളുള്ള ഒരു ഏരിയ. നിന്റെ ആളെ കിട്ടണ വിലക്കൊന്ന് ചോദിച്ചോക്കെ. വലിയ കോലില്ലെങ്കിലും, കാണാൻ വലിയ കോലില്ലെങ്കിലും അത്യാവശ്യം പാലൊക്കെ ഉണ്ട്. കാണുന്ന ഐറ്റംസാണ്. ഇതിന്റെ ആളെ കാണാനില്ല, കാണാൻ ചോദിക്കായിരുന്നു.
ഒരു 25 റുപ്യ ചോദിക്കുന്നുണ്ട്. മുഴപ്പശു. HF HF കഴിയാമോ? നല്ലത് എരുമ, എരുമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വലുപ്പമുള്ള പശു. വില ചോദിച്ചോക്കെ, വില ഉണ്ടാവും കേട്ടത്.
നിന്റെ അടുത്ത് മാത്രം ഓടുള്ളൂ.
എവിടെ കേൾക്കുന്നത്? എവിടെ കേൾക്കുന്നത് പശു? വില 45. 45 ചോദ്യം. നല്ലത് വെള്ളപ്പശു. 29-ആ? 29 ചോദിക്കുന്നുണ്ട്. എത്ര പല്ല്? ആറാ? ആറ് പല്ല്. ഗ്ലാമർ താരാണ്. സുന്ദരി സുന്ദരി പശു. സുന്ദരിക്കോത, സുന്ദരിക്കോതയാണ് കേട്ടോ. അപ്പോ അങ്ങനെയൊക്കെയാണ് മുത്തുനായകമ്പട്ടി ചന്തയിലെ പശുക്കളുടെ ഒക്കെ വിശേഷങ്ങൾ. ഓക്കെ, ഇനിയിപ്പോ ഇതിന്റെ പോത്തിന്റെ അതുപോലെ തന്നെ കാളന്റെ ഒക്കെ വീഡിയോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വിടുക. ഉടനെ വൈകാതെ തന്നെ നമ്മളെ ചാനലിൽ വരും. പിന്നെ അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് കണ്ട് അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിച്ച എല്ലാ എന്റെ ചങ്കുകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ വരാം. ജയ് ഹിന്ദ്, ജയ് കിസാൻ.